ഉടമ്പടിയുടെ ബേസ്മെൻ്റ് എന്താണ്? ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് it is implicit there, the covenant is implicit there. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി പ്രകാരമാണ് നമുക്ക് വാഗ്ദാനങ്ങൾ ദൈവം അഡ്രസ്സ് ചെയ്യണത്. ഉടമ്പടി പുറത്ത് വാഗ്ദാനങ്ങളെ അഡ്രസ്സ് ചെയ്യത്തില്ല. ദൈവത്തിൻ്റെ വാഗ്ദാനം നമുക്ക് പ്രാപിക്കാനുള്ള ഒരു divine mechanism, unique and sole divine മെക്കാനിസമാണ് covenant. വാഗ്ദാനം പ്രാപിക്കാനുള്ള ആരുടെ വാഗ്ദാനമാണ്? ഈശോമിശിഹായുടെ വാഗ്ദാനം. ഈശോമിശിഹായുടെ എത്ര വാഗ്ദാനം കാണുമായിരിക്കും? ഞാൻ ഈ ഗൂഗിളൊക്കെ ഇടയ്ക്ക് സെർച്ച് ചെയ്യുമ്പോൾ എത്ര വാഗ്ദാനമുണ്ടെന്ന് നോക്കിയിട്ടുണ്ട്. ഒത്തിരിയേറെ ദൈവശാസ്ത്രജ്ഞന്മാർ വ്യത്യസ്തമായ എണ്ണമാണ് പറയണത്. ഏറ്റവും ടോപ്പ് പറയണത് 8810 ഹോൾ ബൈബിളിൽ മനുഷ്യരാശിക്ക് ദൈവം 8810 വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഓൾ സബ്ജക്റ്റ് ഡീല് ചെയ്യുന്നുണ്ട് മനുഷ്യരാശിയുടെ. ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ഇന്നും നാളെയും ഇനി നിത്യമായ കാലങ്ങളിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകാവുന്ന സർവൈവിങ്, ഉപജീവനത്തിനും അതിജീവനത്തിനും ആവശ്യമായ അനുദാരികൾക്കാണ് ഈ ദൈവം വാഗ്ദാനം കൊടുക്കണത്. ഉപജീവനത്തിന് കൊടുക്കും, അതിജീവനത്തിന് കൊടുക്കും. ഒരു ബയോ യൂണിറ്റ്, മനുഷ്യൻ, മൃഗം, എന്ത് സംഭവമായാലും ഈ ഭൂമിക്ക് മുകളിൽ സർവൈവ് ചെയ്യണ്ടേ, അതിന് ദൈവം കൊടുക്കുന്ന സപ്പോർട്ടാണ്, സർവൈവിങ് സപ്പോർട്ട് ആണ് പ്രോമിസ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഓരോരോ ആ ടൈം വരുമ്പോഴേ അതിൻ്റെ ഒരു സമയം എപ്പോഴാണ് ഓരോ വിഷയം, ഇന്നത്തെ വിഷയമായിരിക്കത്തില്ല നാളെ വരാൻ പോണത്. ഇന്ന് നിങ്ങൾ ദൈവതിരുസന്നിധിയിൽ ഉന്നയിക്കുന്ന കാര്യമായിരിക്കത്തില്ല അടുത്ത കൊല്ലം ഉന്നയിക്കണത്, അത് വേറെ വിഷയമാണ്. അപ്പം അതിന് വേറെ വാഗ്ദാനമുണ്ടാകും. ഇപ്പോൾ ബൈബിളിലെ ഏറ്റവും ശക്തമായ വാഗ്ദാനങ്ങളൊന്നാണ് I will restore you, ഞാൻ നിന്നെ പുനരുദ്ധരിക്കുമെന്നുള്ളത്. കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിലൊന്നാണ് ഞാൻ നിന്നെ പുനരുദ്ധരിക്കാം. കാര്യം തന്നെ ഇങ്ങനെ പറയാൻ കാര്യം, ഈ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യമുണ്ടായി, നല്ല സാക്ഷ്യമാണ്. പുനരുദ്ധരിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് പുനരുദ്ധാരണം നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സംഭവമാണ്. കാരണം സാമ്പത്തിക കടങ്ങൾ വരാം, ചിലപ്പോൾ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കാം. ക്ഷയിച്ചു പോകുന്നതെല്ലാം റിസ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വാഗ്ദാനം കൊടുത്തിരിക്കുന്നത്. അപ്പം നീ ഒരു കടത്തിലാണെങ്കിൽ ചില നിൻ്റെ മുമ്പിൽ ചിലപ്പോൾ ചിലർ ചോദിക്കുമ്പോൾ, ചേട്ടാ ഈ വല്ല മാർഗവും ഉണ്ടോ ഈ കടങ്ങളെ എൻ്റെ അതിങ്ങനെ കൈമലത്തും. ഇത്രയും വലിയ കടം വരുമ്പോൾ ഞാൻ ചോദിക്കും, ഇത് എന്ത് മീൻസ് വല്ലതും ഉണ്ടോ ഇത് പരിഹരിക്കുക? വീട്, പറമ്പ്, ഗോൾഡ്, അല്ലെങ്കിൽ വേറെ ആൾക്കാർ തരാനുള്ളത്, ലോൺ, എന്തെങ്കിലും മീൻസ് ഉണ്ടോ എന്ന് പറയുമ്പോൾ കൈമലത്തും. കൈമലത്തിയാൽ പിന്നെ ഈസിയാണ്. എന്നുവെച്ചാൽ സീറോ മീൻസ് എന്നാണ് എൻ്റെ അർത്ഥം, അല്ലേ? നമുക്ക് കഴിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം നമുക്ക് zero means, nobody to help us. മനുഷ്യനില്ല, ആളില്ല, അർത്ഥമില്ല, ഒന്നുമില്ല, ഒരു ഐഡിയ പോലും ഇല്ല, ആശയം പോലും ഇല്ല. ആളില്ല, അർത്ഥമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആശയവുമില്ല. അതിനാണ് ഇവർ കൈമലർത്തുന്നത്. ഇങ്ങനെ കൈമലർത്തിയാലും ബൈബിള് അവനെ റീസ്റ്റോർ ചെയ്യാനുള്ള പ്രൊവിഷൻ വെച്ചിട്ടുണ്ട്. അതാണ് വാഗ്ദാനം എന്ന് പറയണത്. വാഗ്ദാനം. അങ്ങനെ ഒരു സാക്ഷ്യമാണ് ഇപ്പം ഇന്ന് ഈ ദിവസങ്ങളിലൂടെ ഉണ്ട്. ഡിക്സൺ, അദ്ദേഹത്തിന് ഈ ഗൾഫിൽ ജോലിയാണ്. പക്ഷെ ഒരു കുഴപ്പം, അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ആരോ തട്ടിപ്പ് നടത്തി. ഇപ്പം നമ്മൾക്ക് എല്ലാം ഭംഗിയായിട്ടൊക്കെ പോകത്തില്ലേ? പോയാലും നമ്മളെപ്പോഴും ഓ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ചില സമയത്ത് പറ്റുന്നൊരു അബദ്ധം എന്താണെന്നറിയാവോ? ഈ ഗ്രീൻ പീരീഡ്സ് ഇല്ലേ, കാര്യങ്ങളെല്ലാം നല്ല കുഴപ്പമില്ലാതെ പോണ സമയത്ത് നിങ്ങൾ പിന്നീട് അമ്യൂസിങ് മൂഡിലായി പോകും. സിനിമ, പാട്ട്, വെള്ളവടി, അല്ലേ, വീഡിയോ ഗെയിംസ്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇപ്പം തന്നെ ഈ ഇപ്പം പരീക്ഷ കഴിഞ്ഞ് ലീവായി കഴിഞ്ഞാൽ പിന്നെ എന്തായി? ചില പിള്ളേരൊക്കെ പിന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വീഡിയോയ്ക്ക് വേണ്ടി കാട്ടി പോകുന്നവരുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ അമ്യൂസ്മെൻറ്റാണ്. നമ്മൾ ഫ്രീ ആയി കഴിഞ്ഞാൽ നമ്മൾ ഓരോ സന്തോഷത്തിൻ്റെ പുതിയ മേഖലകളെ കണ്ടെത്തി അതിൻ്റെ പുറകെ പോകും. നമുക്ക് സന്തോഷം തരുന്ന, നമുക്ക് സന്തോഷം തരാത്തൊരു സാധനം പ്രാർത്ഥനയാണ്. ദൈവികമായ കാര്യങ്ങളാണ് സന്തോഷം തരാത്തത്. അപ്പം തന്നെ മനുഷ്യൻ ബേസിക്കായിട്ട് ദൈവികനല്ല എന്ന് നമുക്കറിയണം. കാര്യം നമ്മൾ ഒരു ആധ്യാത്മികത എന്ന് പറയുമ്പോൾ ഒഴുക്കിനെതിരെ നീന്തണതാണത്. നിങ്ങൾക്കറിയാമോ, ഇനി ജീവനില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ആധ്യാത്മികത ഭയങ്കര പാടായിരിക്കും. ജീവനില്ലാത്ത ആൾക്കാർക്ക് പക്ഷേ എന്താ പ്രശ്നം? ഇപ്പോൾ ഒരു മത്സ്യം ചത്ത് കിടക്കണമെങ്കിൽ അത് ഒഴുക്കിൻ്റെ കൂടെ അങ്ങോട്ട് പോകും. ജീവനുള്ളതാണെങ്കിൽ അത് എതിരെ തന്നെ കാണാം ഇങ്ങനെ, അല്ലേ, എതിരെ വരും. ജീവൻ്റെ ഒരു ഈ ആധ്യാത്മികത എന്ന് പറയുന്നത് ജീവനുള്ളതിൻ്റെ ലക്ഷ്യമാണ്. അതിങ്ങനെ ശരീരത്തിൻ്റെ പ്രവണതകൾക്കെതിരെ വരും.
ഇപ്പം ശരീരത്തിൻ്റെ പ്രവണത എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്വല്പം ലെഷർ ടൈം കിട്ടിയാൽ ഉടനെ അവർ കൂട്ടുകാരെ കണ്ടാൽ ഉടനെ വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിക്കണില്ലേ സാധാരണ. അപ്പോൾ അവൻ വെള്ളം വീശാൻ വേണ്ടിയുള്ള ഉദ്ദേശമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അല്പം ടൈം കിട്ടിയാൽ എങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നു പോകാമെന്നാണ് മനുഷ്യൻ സ്വാഭാവികമായിട്ട് ജഡിക മനുഷ്യൻ. ബൈബിൾ അതുകൊണ്ടാണ് മനുഷ്യൻ രണ്ടായിട്ട് തിരിക്കണത്. Take the word of God, ജഡിക മനുഷ്യൻ, ആത്മീയ മനുഷ്യൻ. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ.
സർവേശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താൻ പുല്ലാങ്കുഴലായിടാം ഞാൻ. സർവേശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താൻ പുല്ലാങ്കുഴലായിടാം.
ഒരുമിച്ച് പാടുക.
സർവേശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താൻ പുല്ലാങ്കുഴലായിടാം ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
1 കൊരിന്തോസ് 2:14-15.
1 കൊരിന്ത്യ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യം 15-ാം വാക്യം.
ലൗകിക മനുഷ്യന്
എന്ന് പറഞ്ഞാൽ ലൗകിക മനുഷ്യന്
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ഭോഷത്വമാകയാൽ അവൻ അത് സ്വീകരിക്കുന്നില്ല.
ഭോഷത്വമാകയാൽ
അവനത് സ്വീകരിക്കുന്നില്ല.
ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ
ഈ ദാനങ്ങൾ ആത്മീയമായി നിവേദിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു.
ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു.
അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല.
അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല.
ഇപ്പോൾ മനുഷ്യരെ രണ്ടായിട്ട് തിരിക്കുകയാണ്. അപ്പം നീ ഏത് വർഗത്തിൽപ്പെടുന്നതെന്ന് നോക്കണം. ആത്മീയ മനുഷ്യനും ജഡിക മനുഷ്യനും.
ശരീരത്തിന് കുറേ അധികം പ്രവണതകളുണ്ട്. ഇപ്പം നോൻപ് തീരാൻ പോകുകയല്ലേ? നോൻപ് തീരാൻ പോന്നിട്ട് നോൻപാണെന്നറിയാൻ പാടില്ലാത്ത എന്ത് മനുഷ്യരാണ്. നോൻപ് തീരാൻ പോവുകയാണ്, ഇപ്പോഴും നോൻപാണെന്ന് അറിയാത്ത മനുഷ്യരില്ലേ? അതാണ് ജഡിക മനുഷ്യരെന്ന് പറയണത്. അവരെന്താ ചെയ്യണത്? അവർ ശരീരത്തിൻ്റെ പ്രവണത അനുസരിച്ചാണ് ജീവിക്കണത്. ഇപ്പം ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നോൻപ് കാലത്ത് ശാരീരിക സംയമനം പാലിക്കേണ്ടതായിരുന്നു. നിങ്ങൾക്ക് എത്ര പേർക്ക് പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? അതെന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ ബേസിക്കായിട്ട് നമ്മൾ ബൈബിൾ പറയണത് ബേസിക്കായിട്ട് നമ്മൾ ശരീരത്തിൻ്റെ പ്രവണത അനുസരിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥരല്ല. Take the word of God. ശരീരത്തിൻ്റെ പ്രവണത ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പാദം പിഴച്ചു ഗമിപ്പവർക്കായി പാദം തുളഞ്ഞു നിണം ചിന്തി നീ, പാദം പിഴച്ചു ഗമിപ്പവർക്കായി പാദം തുളഞ്ഞു നിണം ചിന്തി നീ, ഞാനാ മുറിപ്പാടിലെൻ കൈകളാ വീണ്ടും ഇരുമ്പാണിയേറ്റിൽ.
ഞാനാ മുറിപ്പാടിൽ,
ഞാനാ മുറിപ്പാടിലെൻ കൈകളാ വീണ്ടും ഇരുമ്പാണിയേറ്റില്ലേ. സർവേശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താൻ പുല്ലാങ്കുഴലായിടാം ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
റോമ 8:12-13 തിരുവചനങ്ങൾ.
റോമാലേഖനം 8-ാം അധ്യായം 12-ാം വാക്യം.
ആകയാൽ സഹോദരരെ,
പറഞ്ഞ ആകയാൽ സഹോദരങ്ങളെ,
ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ
ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ
നാം ജഡത്തിന് കടപ്പെട്ടവരല്ല.
നാം ജഡത്തിന് കടപ്പെട്ടവരല്ല.
ജഡികരായി ജീവിക്കുന്നെങ്കിൽ
ജഡികരായി ജീവിക്കുന്നെങ്കിൽ
നിങ്ങൾ തീർച്ചയായും മരിക്കും.
നിങ്ങൾ തീർച്ചയായും മരിക്കും.
എന്നാൽ ശരീരത്തിന്റെ പ്രവണതകളെ
എന്നാൽ ശരീരത്തിന്റെ പ്രവണതകളെ
ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ
ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ
നിങ്ങൾ ജീവിക്കും.
നിങ്ങൾ ജീവിക്കും.
എപ്പോഴും നമ്മൾക്ക് ഇപ്പം നോൻപ് കഴിഞ്ഞാലും എൻ്റെ മക്കളുടെ മനസ്സിലുണ്ടാകണം ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ അതിജീവിക്കാനുള്ള. അതെന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആത്മമേഖലയിൽ, ആത്മാഭിഷേക മേഖലയിൽ കുറേ അധികം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകണം.
ആത്മാഭിഷേകത്തിൻ്റെ മേഖലയിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് വിഷയം ഉണ്ടായാലും ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഉടമ്പടി ജീവിതത്തിലൂടെ ഞങ്ങളെ
ഉടമ്പടി ജീവിതത്തിലൂടെ ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്തോടെ
അങ്ങയുടെ സ്നേഹത്തോടെ ഒട്ടി നിർത്താൻ കനിയണമേ.
ഒട്ടി നിർത്താൻ കനിയണമേ. ഇപ്പം ബൈബിൾ എപ്പോഴും പറയുന്നത് സ്നേഹത്തോട് ഒട്ടി നിൽക്കണമെന്നാണ്. ഇപ്പം ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഭാര്യാഭർത്താക്കന്മാർക്ക് ശാരീരികമായ അവകാശങ്ങളുണ്ട്. പക്ഷേ നോൻപ് കാലത്ത് നിങ്ങളൊരു സംയമനം പാലിക്കണമെങ്കിൽ അത് എന്തിൻ്റെ ബേസിലായിരിക്കും? ദൈവസ്നേഹത്തിൻ്റെ ബേസിലായിരിക്കും. നമ്മൾ പണ്ടൊക്കെ ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ട് നമ്മുടെ ഒരു ആശയടക്കം ഒരു ആത്മസംയമനം, അതെന്തിനാ തരുക? അത് കർത്താവിനോട് സ്നേഹമാണ്. എന്തെങ്കിലും എൻ്റെ സഹോദരങ്ങളെ ന്യായമായ അവകാശങ്ങൾ ആനുകൂല്യങ്ങൾ ഞാൻ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെക്കുമെന്ന് വെച്ചാൽ it must be out of love. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി,
അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി
ജഡത്തിൻ്റെ അവകാശങ്ങളെ
ജഡത്തിന്റെ അവകാശങ്ങളെ
തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെക്കുകയും
തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെക്കുകയും
ആത്മസംയമനവും പുണ്യപ്രവൃത്തികളും വഴി ആത്മാവിനെ പുണ്യപൂർണമാക്കാൻ
ആത്മസംയമനവും പുണ്യപ്രവൃത്തികളും വഴി ആത്മാവിനെ പുണ്യപൂർണമാക്കുവാൻ
നിന്റെ സ്നേഹത്തോടൊട്ടി നിൽക്കാൻ
നിന്റെ സ്നേഹത്തോട് ഒട്ടി നിൽക്കാൻ
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
Praise the Lord. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആത്മാവിന്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കുവാൻ,
hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah.
മാലാഖമാർ തൊഴും നിന്മേനിയേ, ക്രൂര യഹൂദർ പിളർന്നതില്ലേ. മാലാഖമാർ തൊഴും നിന്മേനിയേ, ക്രൂര യഹൂദർ പിളർന്നതില്ലേ. ഞാനാ മുറിപ്പാടിലിൻ കൈകളാ വീണ്ടും ഇരുമ്പാണിയേറ്റിയില്ലേ. ഞാനാ മുറിപ്പാടിലിൻ കൈകളാ വീണ്ടും ഇരുമ്പാണിയേറ്റിയില്ലേ. സർവേശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും വർണ്ണിച്ചു വാഴ്ത്താൻ പുല്ലാങ്കുഴലായിടാം ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വരുന്ന ഇപ്പം ക്ഷമിക്കാൻ ഒരവസരം കിട്ടിയാൽ നമ്മളത് പ്രയോജനപ്പെടുത്തണം. പക്ഷേ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾ നോക്കണം. നമ്മളുടെ റിലേഷൻ ഒരു അബൈഡിങ് റിലേഷനാണ്. കവനൻറ്റിൻ്റെ ഒരു റിലേഷൻ, ഉടമ്പടിയുടെ ഒരു ബന്ധമെന്ന് പറയണത് ദൈവവുമായിട്ട് ഒരു ഒരുമിച്ച് കൂടി വസിപ്പ് സാധ്യമുള്ള ഒരു ബന്ധമാണ്. കൂടി വസിപ്പ്. നമുക്ക് നൊവേന കൂടിയാൽ കൂടി വസിപ്പൊന്നും ഉണ്ടാകത്തില്ല. സാധാരണ സിംഗിൾ എഡ്ജ് പ്രെയറിനൊക്കെ ഉള്ള കുഴപ്പമാണ് ഇത്. ഡബിൾ എഡ്ജ് പ്രെയർ ആകുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു പ്രോമിസ് കൂടി വസിപ്പാണ്. ഉടമ്പടി കറക്റ്റാണെങ്കിൽ കൂടി വസിപ്പുണ്ടാകും. ഇപ്പോൾ തന്നെ ഞാൻ ഡിക്സൻ്റെ കഥ പറഞ്ഞില്ലേ? പറഞ്ഞില്ല, പറയാൻ പോയി. അപ്പോൾ കർത്താവ് വേറെ വചനം തന്നുകൊണ്ട് അങ്ങോട്ട് പോയതാണ്, ഇപ്പം തിരിച്ചു വരിക. എന്താ ഡിക്സൻ്റെ പ്രോബ്ലം വെച്ചാൽ അയാളുടെ കമ്പനി ഒരു ഫ്രോഡ് പരിപാടി നടന്ന്, തട്ടിപ്പ് നടത്തിയവർ അവർ തന്നെ അപ്പം തന്നെ അവർ രാജ്യം വിട്ടുപോയി. പക്ഷേ ഇവന്മാരല്ല, ഇവരെ പിടിച്ചു. ഡിക്സനെ 7 പേരെയും പിടിച്ചു. 7 പേരെയും പിടിച്ച് മാത്രമല്ല, അവരെ കമ്പനി സസ്പെൻഡ് ചെയ്തു. പിന്നെ അന്വേഷണ വിധേയമായി അവരെ ഡിസ്മിസ് ചെയ്തു, ജയിലിലാക്കി. നോക്കിയേ, ഒരു മനുഷ്യൻ്റെ ജീവിതം നേരെ താഴേക്ക് വന്നെ കണ്ടില്ലേ? അപ്പോൾ അവർ ജയിലിലായി കഴിയുമ്പോൾ ഉടമ്പടി എടുക്കുക, അവരത് ഇവരെ സസ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ ഇവർ ഉടമ്പടി എടുത്ത്. എന്തുടമ്പടി? ഓൺലൈൻ ഉടമ്പടി. അകലെയുള്ളവർക്ക് വേണ്ടി മാതാവ് തന്ന ഒരു ഏറ്റവും വലിയൊരു പാലമാണ് ഓൺലൈൻ ഉടമ്പടി. കാര്യം അവർക്ക് നാട്ടിൽ വരാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തെങ്കിലും ഡിക്സൺ കൃത്യമായിട്ട് ചൊവ്വാഴ്ച ധ്യാനം കൃത്യമായിട്ട് കൂടും. ആൾ തട്ടിപ്പിൽ പെട്ട് ഫ്രോഡായിട്ട് പിടിച്ച് അങ്ങനെ സസ്പെൻഷനിലായി ജോലി പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്, കാര്യം പിള്ളേരൊക്കെ ഓരോരുത്തരും എത്തിയിട്ടില്ല, ജോലി പോയി, ശമ്പളം പോയി. അപ്പോൾ തന്നെ പിന്നീട് കേസുമായി ഇപ്പോഴ് സസ്പെൻഷനിലായിരിക്കുകയാണ്. സസ്പെൻഷനിലാകുമ്പോഴാണ് ഈ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. പണ്ടൊക്കെ എന്നോട് ചിലർ ചോദിക്കുമായിരുന്നു, അച്ഛാ ഓൺലൈൻ ഉടമ്പടി ഞങ്ങൾ അവിടെ വന്ന് എടുക്കുന്ന അത്രയും ശരിയാകുമോ? ഞാൻ പറയും, നേർച്ച വസ്തു മാത്രമേ കിട്ടാതുള്ളൂ, ബാക്കിയെല്ലാം ഓൺലൈൻ ഉടമ്പടിയുടെ സെയിമാണ്. പിന്നെ സഹായിക്കേണ്ടത് ആരാണ്? നേർച്ച വസ്തു അല്ലല്ലോ, ദൈവമല്ലേ.
ക്ലിയർ അല്ലേ? അപ്പം ഞങ്ങൾക്ക് അന്ന് കോവിഡ് കാലത്താണ് അമ്മ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞത്. പിന്നെ ഇന്നെല്ലാം മനുഷ്യൻ മാത്രം ഓൺലൈൻ ഉടമ്പടി എടുത്ത സാക്ഷ്യങ്ങളാണ് ഇപ്പോൾ കേൾക്കണത്. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരാൻ പറ്റുന്നവർ പോയി എടുക്കരുത് കേട്ടോ. വരാൻ എടുക്കുന്നവർക്ക് നല്ല തീർത്ഥാടന ഉടമ്പടി തന്നെയാണ്. വരാൻ പറ്റാത്തവർക്കാണ് ഈ ഉടമ്പടി അമ്മ തന്നിരിക്കുന്നത്. ലൈറ്റേക്കാൻ പെർ റിക്വസ്റ്റാണ് ആദ്യം തന്നത്, അതിനപ്പോഴാണ് ഓൺലൈൻ ഉടമ്പടി തന്നത്. അപ്പോൾ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തിരിക്കുന്നത് കൃത്യമായിട്ട് വൈഫ് നാട്ടിൽ ഓൺലൈൻ ഉടമ്പടിയുടെ എല്ലാം പാലിക്കുന്നുണ്ട്. ഡിക്സന് പാലിക്കാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ, അരമണിക്കൂർ വചനം വായിക്കുക, വചനം കേൾക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. വൈഫ് വിശുദ്ധീകരിച്ച് മക്കളുമായിട്ട് നാട്ടിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ സെറ്റപ്പാണിത് ശരിക്കും പറഞ്ഞാൽ. ഒരു തകർച്ച വന്നാലും അവർ ഓൺലൈനിൻ്റെ ഒരു റോപ്പിൽ കെട്ടിയിട്ടിരിക്കണം മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി. പക്ഷേ അതിനുശേഷം പിന്നെ സംഭവിക്കണത് എന്താണ്? ഈ വിശ്വാസമുള്ളവർക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ എന്താ സംഭവിക്കണത്? പിന്നെ അതിനേക്കാൾ മോശം. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ അയാൾ ജയിലിലായിപ്പോയി. അതാണ് പ്രശ്നം. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ നേരത്തെ സസ്പെൻഷനേ ഉണ്ടായുള്ളൂ, ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ജയിലിലായി. ജയിലിലായി കഴിഞ്ഞാൽ അവസ്ഥ അറിയാമല്ലോ. പിന്നെ കോടതി പോകണം, കോടതിയിലത് നമ്മൾ തെളിയിക്കണം. അതിന് വലിയ വക്കീൽ ഫീസൊക്കെ ആകും, ഭയങ്കര പ്രശ്നമാണ്. ചിലപ്പോൾ അവിടുന്ന് ജീവപര്യന്തരം 7 ദിവസം വർഷം കിടക്കേണ്ടി വരും. ആ സമയത്ത് കുഞ്ഞുങ്ങളൊക്കെ വലുതാവും, വീടെല്ലാം കടം കയറി മുടിയും, നശിച്ച് നാറാണക്കല്ല് പറിക്കും. പെട്ടെന്നാണ് ഇങ്ങനെ അയാൾ പറയുന്നുണ്ട്, ജോബിനെപ്പോലെ ആയിപ്പോയെന്ന് ഞാൻ. പെട്ടെന്ന് അയാൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, ജോബിനെപ്പോലെ ആയിപ്പോയെന്ന്. നമ്മൾ ജോബിൻ്റെ കഥ കേട്ടിട്ടേ ഉള്ളല്ലേ. പക്ഷെ അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. പക്ഷേ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇരുട്ടിൻ്റെയും മുറിവിൻ്റെയും ചോരയുടെ ഇടക്ക് ആ മനുഷ്യൻ ഉടമ്പടി കീപ്പ് ചെയ്ത് പോവുകയാണ്. നമ്മൾ ഉടമ്പടി എടുക്കുന്ന പോലെ തന്നെ എടുക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എടുക്കുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് അത് കീപ്പ് ചെയ്ത് പോണത്. പലർക്കും എനിക്ക് തോന്നി കണ്ടിട്ട് വന്നിരിക്കുന്നത് എല്ലാവരും വന്ന് ഉടമ്പടി എടുക്കും, പക്ഷെ കീപ്പ് ചെയ്യുമ്പോൾ അവരവരവരുടെ ഒരു പ്രകൃതിയിലാണത് ചെയ്യണത്. ചിലർക്കൊരു പ്രകൃതി ഉണ്ടാകത്തില്ലേ, ചില ആൾക്കാരുടെ ശരീരം ചൂടാണ്. ഇപ്പം എന്നെ ചുമ്മാ ഷെയ്ക്കാൻ തന്നാൽ തന്നെ നിങ്ങൾ കത്തും, പക്ഷെ ബോഡി ചൂടാണ്. ചില ആൾക്കാർക്ക് അച്ഛന് വല്ല കുഴപ്പമുണ്ടോ? ഞാൻ ഒരു കുഴപ്പമില്ല, കുഞ്ഞുനാൾ മുതൽ ബോഡി ചൂടാണ്, അവിടെ പ്രകൃതമാണത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്രകൃതമുണ്ട്. ചിലർക്ക് എല്ലാം പകുതി ചെയ്യണ സ്വഭാവമായിരിക്കും. നിങ്ങൾ ശ്രദ്ധ, എല്ലാം ചെയ്യും അവർ, പക്ഷെ പകുതി ചെയ്യും. എല്ലാം പഠിക്കും, പകുതി പഠിക്കും, പിന്നെ അവരുടനെ കളിക്കാൻ പോകും.
എല്ലാം ചെയ്യണത്. ഇപ്പോൾ ഉടുപ്പ് ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുകയാണ് ശരി, നമുക്ക് പാൻസ് കൊണ്ട് ഷർട്ട് കൊണ്ട് ഇസ്തിരി ഇടാൻ അത് തന്നെ ഈസി ആയി. അതിൻ്റെ മടിയന്മാരാണെങ്കിൽ ഈസി ആയിട്ടുള്ള സാധനം ആദ്യം തന്നെ ഷർട്ട് ഈ ഇസ്തിരി ഇടും. ആൾക്കാർ കാണുന്ന ഷർട്ടാണല്ലോ, പാൻസായിട്ട് ആരും നോക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഷർട്ട് ഇസ്തിരി ഇടും. ഇസ്തിരി ഇട്ടും പാൻസ് അവിടെ ഇരിപ്പുണ്ടാകും. അത് ഇടില്ല, അത് പിന്നെ ഇടാന്ന് പറയും, അത് പിന്നെ ഇടാന്ന് പറയും. ഞാനൊരു ഉദാഹരണം പറയുകയാണ്. അവരുദ്ദേശിക്കുന്നത് എന്താണ്? ഒരു പാൻസ് ഇട്ടിട്ടുണ്ടല്ല, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, പുതിയ ഷർട്ട് പുതുതാക്കാവുന്ന. ഇതൊരു മെൻറ്റാലിറ്റിയാണ്, മനുഷ്യൻ്റെ പെരുമാറ്റത്തിലുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. പകുതി ഇട്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് നടക്കും. ഇതാണ് നിങ്ങളുടെ സ്വഭാവമെങ്കിൽ ഉടമ്പടിയിൽ അത് തന്നെ ആ ഫോർമാറ്റ് കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പെരുമാറ്റവും ബിഹേവിയറിസവും കവനൻ്റെ ഒരു സബ്ജക്റ്റാണ് ശരിക്കും. ഇങ്ങനെ പകുതി ചെയ്ത് പകുതി ഇട്ട് കളയണ ആൾക്കാരാണ് അത് പിന്നെ ചെയ്യാം, ഇപ്പോൾ ഉറക്കം വന്നതൊക്കെ പറയത്തില്ലേ, ഇപ്പോൾ ഉറക്കം തന്നെ, ഉറക്കം വന്നതല്ലേ, ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഉറക്കം വന്നുള്ളൂ ആ സമയത്ത്. അത് പക്ഷെ അവർ സിനിമ കാണിക്കണ അവർ ഉറക്കമോ ഉണ്ടാകത്തില്ല. പ്രാർത്ഥന ഇങ്ങനെ അവർക്ക് വലിയ നേരിട്ട് ഇങ്ങോട്ട് റിട്ടേൺസ് ഇല്ലാത്ത എന്ത് ചെയ്താലും അവർ ടയേർഡാവും. അപ്പോഴപ്പോൾ റിട്ടേൺസ് ഇല്ലാത്ത, വരുമാനം ഇല്ലാത്ത എന്ത് ചെയ്താലും ടയേർഡാകും. ഇതാണ് നിൻ്റെ സ്വഭാവമെങ്കിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ നീ അത് മനസ്സിലാക്കണം, ഇതാണ് എൻ്റെ സ്വഭാവം. ഈ ഒരു സ്വഭാവം ഞാൻ ഉടമ്പടി കൊണ്ടുവരത്തില്ല, ഉടമ്പടി ഞാൻ കറക്റ്റായിട്ട് ചെയ്യും. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എന്റെ പ്രകൃതികള് ഒരു മുന്നേറ്റത്തിന് വിലങ്ങ് തടിയാണെങ്കിൽ ഈ ഉടമ്പടിയില് വിശ്വസ്തത പാലിച്ചുകൊണ്ട് ഞാൻ ദൈവത്തിന്റെ കൃപ
എൻ്റെ പ്രകൃതികൾ ഒരു മുന്നേറ്റത്തിന് വിലങ്ങ് തടിയാണെങ്കിലും ഞാൻ ഉടമ്പടിയിലെ വിശ്വസ്തത പാലിച്ചുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ കൃപ ആർജിക്കുവാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു.
ആർജിക്കുവാൻ
എന്നെ തന്നെ സമർപ്പിക്കുന്നു.
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ എൻ്റെ ആന്തരിക പ്രകൃതിയെ
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ എന്റെ ആന്തരിക പ്രകൃതിയെ
നീ കഴുകണമേ, എന്നെ ശക്തീകരിക്കണമേ,
നീ കഴുകണമേ,
എന്നെ ശക്തീകരിക്കണമേ,
എന്നെ എല്ലാം പൂർത്തിയാക്കാൻ അഭിഷേകം ചെയ്യണമേ,
എല്ലാം പൂർത്തിയാക്കാൻ
അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
നാലിലൂടെ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങയുടെ ഇഷ്ടം നിറവേറ്റി അങ്ങേ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുവാൻ യേശുവേ ഞങ്ങളുടെ ജീവിത വിളികളോട് ഏറ്റവും വിശ്വസ്തമായി പെരുമാറുവാൻ യേശുവേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
ഹല്ലേലൂയ.